Caucus, belt, groupism, favouritism, nepotism. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ. Hey guys, it's me Makku Makki. അപ്പോൾ ഹേമ കമ്മിറ്റി പുറത്ത് വന്നതോടുകൂടി ഒരു പ്രമുഖ നടൻ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന പ്രമുഖ നടൻ കൂടി നടന് എതിരെ കേസ്, അതായത് ഒരു പീഡനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഗതി ഇന്ന് കുറച്ച് മുന്നെയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇപ്പോൾ 24 ന്യൂസിലൊക്കെ ഫ്ലാഷ് ന്യൂസായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഈ ഹേമ കമ്മിറ്റി വന്നതോടുകൂടി malayalam ത്തിലെ നിരവധി പ്രമുഖരുടെ വിക്കറ്റുകൾ ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുക. ആദ്യം സിദ്ദീഖ, മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, ബാബുരാജ് തുടങ്ങിയ കുറേ കുറേ സിനിമാ മേഖലയിലുള്ള പ്രമുഖരെ വിക്കറ്റുകൾ ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിനിടയിൽ നമ്മൾ അധികം എന്താണെന്ന് വെച്ചാൽ ഇപ്പം nivin പോളിനൊക്കെ നമ്മൾ അധികം നല്ല രീതിയിൽ നന്മയോളി എന്ന് വിചാരിച്ച ഒരാളാണ്. അപ്പം നന്മയോളിയിൽ നിന്ന് തിന്മയോളിയിലേക്ക് വലിയ സമയമൊന്നും വേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സംഗതി ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷമാണ്. അത് ന്യൂസിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ. അത് കേരളത്തിലോ ഇന്ത്യയിലോ വെച്ചിട്ടല്ല, ദുബായിൽ വെച്ചിട്ടാണ്. പീഡനത്തിന് ഇരയായ പെൺകുട്ടി എന്ത് ചെയ്തിട്ടുണ്ട്? എറണാകുളം മൂവാറ്റുപുഴ ഊന്നുങ്ങൽ പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്. അത് നേരെ റൂറൽ SP വിഭാഗത്തിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസ് പിന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള ഒരു കേസാണ്. അപ്പോൾ തീർച്ചയായും nivin പോളിയെ പൂട്ടും കേരള പോലീസ്. അപ്പോൾ nivin പോളി ഇതിൽ ആറാമത്തെ പ്രതിയാണ്. പ്രൊഡ്യൂസർ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം അതിൽ അഞ്ചാമത്തെ പ്രതിയാണ്. AK Sunil എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. വിനീത് ശ്രീനിവാസൻ്റെ സിനിമയായ മനോഹരം, അതുപോലെ തന്നെ ആസിഫ് അലിയുടെ സിനിമയായ വിജയ് സൂപ്പറും പൗർണമിയും, ഈ രണ്ട് cinema പ്രൊഡ്യൂസർ ചെയ്ത ഒരാളാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ nivin പോളിയുടെ cinema അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളും ഉണ്ടായ ഒരു ഇതിലായിരിക്കാം ഈ ഒരു സംഭവം നടന്നിട്ടുണ്ടാവുക. അതുപോലെ തന്നെ അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ചാമത്തെ പ്രതിയാണ്. മൊത്തം 6-7 പ്രതികളുണ്ട്. അപ്പം അത്രയും അത്രയും നമ്മൾ എന്താ ഈ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു നന്മ മനുഷ്യൻ എന്ന രീതിയിലാണ് നമ്മൾ nivin പോളിയെ കണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അത് നേരെ തിന്മയിലേക്ക് മാറേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വിചാരിക്കാത്ത ആൾ പോലും ഇപ്പോൾ ഈ രീതിയിലേക്ക് പോയ സ്ഥിതിക്ക് ഇനിയും malayalam സിനിമയിലെ പ്രമുഖർ അല്ലെങ്കിൽ നമ്മൾ നന്മയോളികൾ എന്ന് വിചാരിക്കുന്ന പല ആൾക്കാരും, ഞാൻ പേരെടുത്ത് പ്രത്യേകം പറയണില്ല, നമ്മൾ ഓരോ സംഭവങ്ങളിൽ ഈ cinema നടന്മാരെന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ അതിന് BGM കുത്തി കയറ്റിയിട്ട് പോസിറ്റീവായിട്ട് കൊണ്ട് നടക്കുന്ന കുറേ ഫാൻസ് വാണങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അത് വേറൊരു കാര്യമാണ്. പക്ഷേ അവർക്കൊക്കെ ആ പേര് വന്നു കഴിഞ്ഞാൽ അവരെയും അത് നെഗറ്റീവിലേക്ക് മാറ്റും. പിന്നെ തലയുയർത്തി ആ നടൻ്റെ പേരും പറഞ്ഞ് തലയുയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഗെയ്സ്, ഈ ഒരു പരാതി കൊടുത്തിട്ടുള്ളത് പിന്നെ നേര്യമംഗലം സ്വദേശിനിയായ യുവതിയാണ്. അപ്പം ആ യുവതിയുടെ കാര്യം നമ്മൾ കേട്ടാൽ ഞെട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ മയക്കുമരുന്ന് കൊടുത്തിട്ടാണ് പീഡിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 6-7 ദിവസം വീട്ടു തടങ്കലിൽ വെച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇതിന് പുതിയ അന്വേഷണ കമ്മിറ്റിയില്ല, അന്വേഷണ വിഭാഗത്തെ കേരള പോലീസ് നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തറിയാൻ പറ്റും. എന്തായാലും ഈ ഒരു കേസോട് കൂടി nivin പോളിൻ്റെ ഭാവി എന്താകുമെന്നത് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസാണ്, ജയിലിൽ കിടക്കേണ്ടി വരില്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ ന്യൂസുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കുറേ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ കംപ്ലൈൻറ്റുകൾ കൊടുക്കാനുണ്ടാവും. ഇപ്പോൾ ഓരോരുത്തർ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പിന്നെ ധൈര്യത്തോടു കൂടി മുന്നിക്ക് വരാൻ എല്ലാവർക്കും പറ്റണ ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനിയും ഇതുപോലത്തെ സംഗതികൾ അല്ലെങ്കിൽ ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ വരും എന്നത് തീർച്ചയാണ്. എനിക്കേതായാലും ഈ ഫാൻസുകാരോട്, ഈ nivin പോളി ഫാൻസ് മാത്രമല്ല കേട്ടോ, ഈ ടോട്ടലി എല്ലാ malayalam സിനിമയിലെ എല്ലാ നടന്മാരെ, ഏത് നടന്മാരെ ഫാൻസ് ആയാൽ പോലും ഇപ്പോൾ BGM ഇട്ട് പൊക്കി പിടിച്ച് സ്റ്റാറ്റസ് ഇട്ട് നടക്കുന്നത് കുറച്ച് നിർത്തുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവില്ല കാര്യങ്ങൾ. മനസ്സിൽ തിന്മ ഒളിപ്പിച്ച് വെച്ചിട്ട് പുറത്ത് നന്മ കാണിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ എല്ലാവരും ഇപ്പോൾ അധികം എന്താ ചെയ്യുക, ഞാൻ പറഞ്ഞല്ലോ, അവരെ നടക്കണ വീഡിയോ, ഓടണ വീഡിയോ, ചാടണ വീഡിയോ ഒക്കെ BGM കുത്തി കയറ്റി സ്റ്റാറ്റസ് ഇടാതെ ഈ കാര്യങ്ങളുടെ ഗൗരവം ഒന്ന് മനസ്സിലാക്കണത് നന്നായിരിക്കും.